Kochi യിൽ എം ഡി എം എയുമായി സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ പിടിയിൽ. കുസാറ്റിലെ വിദ്യാർത്ഥികളായ അതുലും അൽവിനും അഹ്, റിബിയുമാണ് അറസ്റ്റിലായത്. പത്ത് ഗ്രാമോളം എം ഡി എം എ ആണ് പിടികൂടിയത്. എസ് രാഗിൻ വിവരങ്ങളുമുണ്ട്. ആ, രാഗിൻ, ഇവരുടെ പശ്ചാത്തലം എന്താണ്? ഈ കോളേജുകൾ കേന്ദ്രീകരിച്ച് നേരത്തെയും ഇത്തരത്തിലുള്ള വിവരങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫും ആന്റി നർക്കോട്ടിക് ടീമും ഈ വിദ്യാർത്ഥികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ എത്തിയത്. പുലർച്ചെയായിരുന്നു റെയ്ഡ്. ആ റെയ്ഡിലാണ് രണ്ട് വിദ്യാർത്ഥികൾ കുടുങ്ങിയിരിക്കുന്നത്. അതുൽ, അതോടൊപ്പം തന്നെ ആൽവിൻ റിബി എന്നീ രണ്ട് വിദ്യാർത്ഥികളാണ് കുടുങ്ങിയിരിക്കുന്നത്. ഇവർ കുസാറ്റിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒരാളുടെ പക്കൽ നിന്ന് അഞ്ചര ഗ്രാമോളം എം ഡി എം എയും മറ്റൊരാളുടെ പക്കൽ നിന്ന് നാലേ മുക്കാൽ ഗ്രാമോളം എം ഡി എം എയുമാണ് കണ്ടെടുത്തത്. ആകെ ഏകദേശം ഒരു പത്ത് ഗ്രാമിലധികം വരുന്ന എം ഡി എം എ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവരിത് ബംഗളൂരുവിൽ നിന്നാണ് കൊണ്ടുവന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. അതിൽ ബാക്കി എം ഡി എം എ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നതാണ് ബോധ്യമായിരിക്കുന്നത് പോലീസ് സംഘത്തിന്. അതോടൊപ്പം തന്നെ കു- ഈ വിദ്യാർത്ഥികൾക്കിടയിൽ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇവരിത് വിൽപ്പന നടത്തിയിരുന്നത് എന്നതും ആ, പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഇവരിൽ നിന്ന് ലഹരി വാങ്ങിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഉണ്ടാകും. എന്തായാലും വിശദമായൊരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് പോലീസ് സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, പ്രതികളെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. അവരുടെ മെഡിക്കൽ പരിശോധനയും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും.